സിംഗർ സിദ് ശ്രീറാം.
மின்னல் வள கையில் இட்ட பெண்ணழகே.
തൊട്ടതെല്ലാം പൊന്നാക്കിയ ഈ ഗായകൻ റഹ്മാന്റെ സംഗീതത്തിലൂടെയാണ് സിനിമാ ലോകത്തേക്ക് വരുന്നത്.
உண்மை காதல் யாரென்றால் உன்னை என்னை சொல்வேனே. கண்ணில் கற்பூர தீபமோ ஸ்ரீவல்லி வாக்கில்.
ഇദ്ദേഹത്തിന്റെ വെറൈറ്റി ആയിട്ടുള്ള ശബ്ദത്തിൽ നിന്ന് പിറന്ന ആറ് കിടിലൻ ഗാനങ്ങൾ നമുക്ക് നോക്കിയാലോ? നമ്പർ സിക്സ്, ഹിഷാം അബ്ദുൽ വഹാബ് ഈണം നൽകിയ one of the best.
Aaradhya N Aaradhya என் இதய.
Number five, Leon James ഈണം നൽകിയ ഒരു കിടുക്കൻ ഗാനം.
கதை போமா கதை போமா.
നമ്പർ ഫോർ, ജേക്സ് ബിജോയ് ഈണം നൽകിയ ഒരു വെറൈറ്റി ഗാനം.
പറയുവാനിതാദ്യമായി വരികൾ മായേ.
നമ്പർ ത്രീ, ഡി ഇമാൻ ഈണം നൽകിയ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഗാനം.
கண்ணான கண்ணே கண்ணான கண்ணே என் மீது சாய.
നമ്പർ ടു, ഗോപി സുന്ദർ ഈണം നൽകിയ ഒരു സൂപ്പർ ഹിറ്റ് ഗാനം.
ఇంకేం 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 కావాలే చాలే ఇది చాలే.
നമ്പർ വൺ, എ റഹ്മാൻ ഈണം നൽകിയ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഗാനം.
அந்த ஆகாயம் போதாத பறவை ஒன்று நதி.